മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
മനോഹരമായ ഒരു നബിദിന.
വെള്ളം കുടിക്കുന്നു നാരേടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിളക്കോടെ വെള്ളം കുടിച്ചാട്ടെ.
എന്ത് മനോഹരമാണ് ഈ റാലി, നിങ്ങൾക്ക് കാണാം. അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ റാലി എന്ത് മനോഹരമാണെന്ന് നോക്കൂ. പ്രവാചക സ്മരണകൾ ഉണർത്തുന്ന പ്രവാചക പ്രകീർത്തന സദസ്സാണ്, ഒരുപക്ഷെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ്. ഈ സംഗമത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ റാലി ഈ ഒരു ദേശത്തിന്റെ, വടക്കൻ പാലൂർ ദേശത്തിന്റെ മതസൗഹാർദ്ദവും അവരുടെ ഒത്തൊരുമയും ജാതി മത ഭേദമന്യേ അവരൊരുമിച്ച് നടത്തുന്ന ഈ ദഫ് പോലും ഈ നാടിന്റെ ഒരു ആഘോഷമാണ്. ഈ പ്രവാചക സ്മരണകൾ ഉണർത്തുന്ന ഏറ്റവും വലിയൊരു ആഘോഷമാക്കി മാറ്റുകയാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികൾ. ഞാനിപ്പോഴുള്ളത് വടക്കൻ പാലൂർ തിന്മിയത്തുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന പ്രൗഢോജ്വലമായ ഒരു നബിദിന ഘോഷയാത്രയ്ക്ക് മുന്നിലാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയുടെ സ്മരണ നിലനിർത്തുന്ന ഈ വിശ്വാസികളുടെ ഈ പ്രൗഢോജ്വലമായ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന ഈ മതപണ്ഡിതരുണ്ട്, ഈ മഹല്ല് ഭാരവാഹികളുണ്ട്, സംഘാടകരുണ്ട്, പൂർവ്വ വിദ്യാർത്ഥി ഭാരവാഹികളുണ്ട്. ഈ ദഫുമായി അവർ വലിയൊരു ദഫ് കൂടി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഭാരവാഹികൾ തന്നെ നമ്മോട് പറയും nila24 ലൈവിനോട് ഈ പ്രൗഢോജ്വലമായ ആഘോഷത്തെക്കുറിച്ച്. ഇത്തരമൊരു ആഘോഷം സംഘടിപ്പിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ പ്രവാചക സ്മരണ നിലനിർത്തുക, പ്രവാചക പ്രകീർത്തനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും എല്ലാവരും വിശ്വാസികൾക്ക് പ്രധാനമാണ്. ഈ ആഘോഷത്തെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോട്.
ഞങ്ങളെ നാട് വടക്കൻ പാലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹാർദ്ദത്തിന് പേര് കേട്ടൊരു നാടാണ്. എല്ലാ മതസ്ഥരും ഇപ്പോൾ ദഫിലടക്കം നമ്മുടെ അന്യമതസ്ഥരുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ, കാരണന്മാർ, പള്ളി ഭാരവാഹികൾ, നാട്ടു മൊത്തം ആഘോഷിക്കുന്നൊരു ഉത്സവമായിട്ടാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് ഈ നബിദിനാഘോഷം. ഇത് 20 വർഷത്തിൻ്റെ അപ്പുറമായി ഈ ആഘോഷം നമ്മൾ നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ കൊറോണ സമയത്ത് 2 വർഷമാണ് ഇതിനൊരു ഗ്യാപ്പ് ഉണ്ടായത്. അതിനുശേഷം നാട്ടുകാർ ആഘോഷമായിട്ട് എല്ലാ വർഷവും കൊണ്ടാടുന്നതാണ്.
മതസൗഹാർദ്ദത്തിന്റെ പ്രധാനപ്പെട്ട നമ്മുടെ നാട് മതസൗഹാർദ്ദത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു നാടാണ്. എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് ആഘോഷങ്ങൾ കൊണ്ടാടുന്ന ഒരു നാടാണ് ഈ വടക്കൻ പാലൂർ എന്ന് പറയുന്നത്. അത് ഏതാഘോഷത്തിനും പ്രാധാന്യം നൽകുന്നു, ഏത് മതസ്ഥരുടെ ആഘോഷത്തിനും പ്രാധാന്യം നൽകുന്നു. പള്ളിയിലെ ഖത്തീബ് അല്ലേ, ഉസ്താദ് ഉണ്ട് നമ്മളോട് ഈ ആഘോഷത്തെക്കുറിച്ച് ഒന്ന് പ്രതികരിക്കണം.
വടക്കൻ പാലൂരിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മതപരമായ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒന്നുകൂടെ കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു നാടായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനിവിടെ 4 വർഷത്തോളമായി. അത് ഈ ഒരുപാട് വലിയ ഒരു ഘോഷയാത്ര നബിദിന റാലിയുടെ പേരിൽ റബിയുൽ അവൽ 12-ൻ്റെ അന്ന് ഇതുപോലെ ജനങ്ങൾ ഒരുമിച്ച് കൂടി നടത്തിയത് കൂടിയാണ്. അതുപോലെ തന്നെ അതിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു റാലി കൂടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികം ഇത്ര ഒരു ജനബാഹുല്യം ഉണ്ടാകുന്നത് ഈ നാടിൻ്റെ ഒരു ഐക്യവും ഭദ്രതയുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതായാലും ആ സന്തോഷമാണ് അദ്ദേഹവും പങ്കുവയ്ക്കുന്നത്. റാലിയിൽ അണിനിരക്കുന്ന, അതായത് ഇവിടുത്തെ മുതിർന്ന പൗരന്മാർ, കാരണവന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. എന്തായാലും ഈ റാലിയിൽ അണിനിരക്കുന്ന പള്ളി ഭാരവാഹികളായിരിക്കുമല്ലോ, പള്ളിയുമായി ബന്ധപ്പെട്ട പള്ളി പ്രസിഡന്റാണല്ലേ. ഈ റാലി, ഈ നബിദിന ആഘോഷത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് വർഷങ്ങളായി നടന്നു പോരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ഏറ്റവും വലിയൊരു സന്തോഷമായ ദിവസം കൂടിയാണിത്. കാരണം നബിദിന പരിപാടി, കുട്ടികളെ മദ്രസ കുട്ടികളുടെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതുപോലെ ഈ പരിപാടിയാണ്. അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷകരാണ്. ഞങ്ങളെല്ലാ രക്ഷിതാക്കളും ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഹോരാത്രം ഞങ്ങൾ പരിശ്രമിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രചോദനങ്ങളും നൽകി വളരെ ഭംഗിയായിട്ട് നടക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി.
ഞങ്ങൾ എല്ലാ കൊല്ലവും വളരെ ഹാപ്പിയാണ് ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന നിലക്ക്.
ഞങ്ങളെല്ലാവരും സജീവമായിട്ട് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ ഈ വർഷവും നല്ല വിപുലമായി തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇവിടെ വർഷങ്ങളായിട്ടുള്ളൊരു പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ്. വളരെ നല്ല രീതിയിലാണ് ഇവിടെ ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ സൗഹാർദ്ദം 1499-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ വളരെ നല്ല രീതിയിലാണ് ഇവിടെ നാട് കൂട്ടായ്മ ഒന്നിച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്.
അതായത് ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെക്കുറിച്ച് ഇവിടുത്തെ സന്ദീപ് പറഞ്ഞത് വരൂ. അതായത് സന്ദീപ് പറയുന്നതും ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെക്കുറിച്ചാണ്. ദേവൻ ചേട്ടൻ എന്താ പറയാനുള്ളത് ഈ ആഘോഷത്തെക്കുറിച്ച്?
നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്, യുവാക്കളെ
നല്ല അഭിപ്രായമാണ്. ഏതായാലും ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെക്കുറിച്ചാണ് ദേവൻ ചേട്ടൻ പറയുന്നത്.
അതെ അതെ.
ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെക്കുറിച്ചാണ് ദേവൻ ചേട്ടന് പറയാനുള്ളത്. ഏതായാലും ആഘോഷം, റാലി നടക്കട്ടെ. ഈ റാലി കാണാൻ ഈ വീഥിയുടെ ഇരുഭാഗങ്ങളിലും ഒട്ടേറെ പേർ തടിച്ചു കൂടിയിട്ടുണ്ട്. നമുക്ക് ഈ റാലി കാണാം. മനോഹരമായി പ്രൗഢോജ്വലമായി ഈ റാലി കാണാം. നമുക്ക് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മുതിർന്നവരുണ്ട്. എല്ലാവരും ശുഭ്ര വസ്ത്രങ്ങൾ ധരിച്ച ആളുകൾ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. കളർ ഫുള്ളായിട്ടുള്ളൊരു ആഘോഷമാണ്. മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ച് കുട്ടികൾ ഉൾപ്പെടെ. ഇതാ കണ്ടില്ലേ, പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന റാലിയാണ്. മുതിർന്നവരാണ് ഈ ദഫിൽ അണിനിരക്കുന്നതെങ്കിലും കുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേര് ഈ റാലിയിൽ അണിനിരക്കുന്നുണ്ട്. വടക്കൻ പാലൂർ ദേശത്ത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കേന്ദ്രമാണ്. അതായത് എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് എല്ലാ ആഘോഷങ്ങളിലും പങ്കാളികളാവുന്ന ഒരു നാടാണ് ഈ വടക്കൻ പാലൂർ. ഇവിടുത്തെ മദ്രസയിൽ നടന്ന നബിദിന ഘോഷയാത്ര, അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച പ്രൗഢോജ്വലമായ ഒരു നബിദിന ഘോഷയാത്രയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പല വർണ്ണങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് പ്രവാചക പ്രകീർത്തനങ്ങളുമായി പ്രവാചക സ്മരണകളുമായാണ് അവർ ഈ റാലിയിൽ അണിനിരക്കുന്നത്. പള്ളി ഭാരവാഹികൾ, പള്ളിയിലെ ഖത്തീബ്, അതുപോലെ മറ്റ് കുട്ടികൾ, നാട്ടിലുള്ള മറ്റു മതത്തിലുള്ള ആളുകൾ ഉൾപ്പെടെ പറഞ്ഞത് ഈ നാടിൻ്റെ ആഘോഷം ഞങ്ങൾക്ക് ഏത് ആഘോഷവും ഒന്നിച്ചുള്ളതാണ്, അല്ലാതെ മറ്റു വിരുദ്ധ ചിന്താഗതികളുള്ള ആരും ഈ നാട്ടിലില്ല. ഈ നാടിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആഘോഷങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു എന്നത്. ആ ആഘോഷം എന്നും നിലനിൽക്കട്ടെ, ഈ നാടിൻ്റെ മതസൗഹാർദ്ദം എന്നും നിലനിൽക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഈ ആഘോഷങ്ങളിൽ nila24live പങ്കെടുക്കാൻ എത്തിയത് തന്നെ ഈ നാട്ടിലെ മതസൗഹാർദ്ദത്തിൻ്റെ വലിയ ഒരു സന്ദേശമായി മാറും ഈ നബിദിന ഘോഷയാത്ര എന്ന് ഈ ഭാരവാഹികൾ തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഏതായാലും ഈ ആഘോഷം പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പങ്കുവെക്കുകയാണ്. നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും വേണ്ടത് ഇത്തരം ആഘോഷങ്ങളാണ്. ഒരുമിച്ച് കൂടി നിൽക്കാൻ, ഒരുമിച്ച് അണിനിരക്കാൻ, ഒന്നിച്ച് സൗഹൃദം പങ്കുവയ്ക്കാൻ ഇത്തരം ആഘോഷങ്ങൾ ഉണ്ടാവുമ്പോഴാണ് നമ്മുടെ നന്മ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തുകയുള്ളൂ. നന്മ പരക്കട്ടെ എന്ന ഓർമ്മപ്പെടുത്തലോടെ ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.